സമയം വൈകിയതിന്റെ ആന്തലോടെയാണ് ബസ്സിറങ്ങി ഓടിയത്. കാൽ എവിടെയോ തട്ടി മുറിഞ്ഞിരിക്കുന്നു. ചെരുപ്പിൽ ചോരയുടെ വഴുവഴുപ്പ് പടരുന്നുണ്ട്. സ്കൂട്ടർ പണി മുടക്കിയിട്ട് 2 ദിവസമായി. നന്നാക്കാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടാണെങ്കിൽ സമയത്തിന് കിട്ടിയതുമില്ല. ഇനി നാളെ രാവിലെ ജോലിക്ക് പോകുന്ന വഴിക്ക് അന്വേഷിക്കാം. റോഡിൽ നിന്ന് ഗേറ്റ് തുറന്ന് കയറുമ്പോൾ തന്നെ കണ്ടു ബാൽക്കണിയിൽ കുട്ടൻ ഇരിക്കുന്നത്. അവന്റെ നോട്ടം എങ്ങോട്ടാണെന്നറിയാം. പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വിവിധ കളികളുടെ പരിശീലനത്തിനായി വന്നവരുടെ തിരക്കാണ്. കുട്ടനെ വേദനിപ്പിക്കാനായി ഏതെങ്കിലുമൊക്കെ അച്ഛനമ്മമാർ മക്കൾക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് മൈതാനത്തുണ്ടാകും. വാതിൽ തുറന്ന് നേരെ അടുക്കളയിലേക്കാണ് പോയത്. കുട്ടൻ ഇഷ്ടപ്പെട്ട ബ്രൂ കോഫിയുമായി പടി കയറുമ്പോൾ അവന് സങ്കടം വരുന്നുണ്ടായിരുന്നു. പാവം, സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. എടുത്ത് കഴിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും കേൾക്കില്ല. അമ്മ കൊടുത്താലേ കഴിക്കൂ. പതുക്കെ പിന്നിൽ ചെന്നു നിന്നു. കുട്ടന്റെ നോട്ടം ഒട്ടിയിരിക്കുന്നത് ഇടത്തേക്ക് കണ്ണു പായിച്ചപ്പോൾ അറിയാതൊരു സങ്കടം ചങ്കിൽ തിങ്ങി നിറഞ്ഞു. ഒരച്ഛൻ കൈ മടക്കി പിടിച്ച് അതിലൊരാൺകുട്ടിയെ തൂക്കിയിട്ടാടുന്നു. കുട്ടന്റെ പ്രായമുണ്ടാവും അവനും. നിറഞ്ഞു തുളുമ്പിയ 2 ജോഡി കണ്ണുകൾ മുന്നിൽ ആ കാഴ്ച നിറം മങ്ങി നിന്നു. കുട്ടാ, നേർത്ത വിളിയൊച്ചയിൽ കുട്ടൻ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മ. നിറ കണ്ണുകൾ പുറകൈ കൊണ്ട് തുടച്ചിട്ട് കുട്ടൻ പുഞ്ചിരിച്ചു. കാപ്പിക്കപ്പ് മേടിക്കുമ്പോൾ കുട്ടന്റെ കണ്ണുകൾ പിന്നെയും നിറഞ്ഞിരുന്നു. എന്താ അമ്മയുടെ കുട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത്? ഒന്നുമില്ല അമ്മേ, കാറ്റടിച്ചിട്ട് കണ്ണ് നിറഞ്ഞതാ. കുട്ടൻ കാപ്പി കുടിച്ച് തീരുന്നവരെ കുട്ടികളുടെ പരിശീലനം നോക്കി നിന്നു. അധികം സമയം കളയാതെ ബാൽക്കണിയുടെ കതകടച്ച് കുട്ടനെയും കൂട്ടി താഴേക്കുള്ള പടിയിറങ്ങി. ഇനി ധാരാളം ജോലികളുണ്ട്. നാളെ വൈകുന്നേരം വരുന്നത് വരെയുള്ള കാര്യങ്ങൾ റെഡിയാക്കണം. കുട്ടനെ കുളിക്കാനയച്ച് അടുക്കളയിലേക്ക് നടന്നു. സാധാരണ ക്ലീശേ കഥകളിലെ പോലൊരു ജീവിതം. ഇഷ്ടപ്പെട്ടവന്റെ കൂടെ നാടും വീടും ഉപേക്ഷിച്ചുള്ള ഒളിച്ചോട്ടം, ഒന്നിച്ചുള്ള താമസം, ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ കാണാതാവുന്ന ഭർത്താവ്, ഏറെ നാളത്തെ തിരച്ചിലിനൊടുവിൽ ഭാര്യയും മക്കളുമായി ജീവിക്കുന്ന ഭർത്താവിനെ കണ്ടെത്തുമ്പോൾ തകർന്നു പോകുന്ന ജീവിതം. ക്ലീശേ തന്നെ. ചിരിയോടെ ഓരോന്നോർത്തു നിൽക്കുമ്പോൾ കുട്ടൻ ഭക്ഷണം കഴിക്കാനെത്തി. ചുണ്ടിൽ വിരിയുന്ന ചെറു പുഞ്ചിരിക്കപ്പുറം കണ്ണുകളിൽ സങ്കടം അടക്കി വെച്ചിരുന്നു. ആരായിരുന്നു കുട്ട ഇന്ന് സ്കൂളിൽ വന്ന ആ വൃത്തികെട്ടവൻ, എന്റെ കുട്ടിയെ കരയിച്ചവൻ? കുട്ടൻ ആദ്യമൊന്ന് മടിച്ചു. പിന്നെ പതിയെ പറഞ്ഞു തുടങ്ങി. അത് പിന്നെ ഇല്ലേ ആ അമലിന്റെ അച്ഛൻ. അമലിന്റെ അച്ഛൻ എന്തു പറഞ്ഞു? ബാക്കി പറയുമ്പോൾ കുട്ടന്റെ സ്വരം നേർത്തിരുന്നു. അമ്മയോട് പറഞ്ഞ് ഒരച്ഛനെ സംഘടിപ്പിക്കാൻ, അല്ലാതെ മറ്റു കുട്ടികളുടെ അച്ഛന്മാരെ കാണുമ്പോൾ ഇങ്ങനെ വെള്ളമൊലിപ്പിച്ച് നിൽക്കരുതെന്ന്. എന്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നെന്നും എങ്ങനെയോ കാണാതായതാണെന്നും താമസിക്കാതെ വരുമെന്നും പറഞ്ഞപ്പോൾ കളിയാക്കി ചിരിച്ചു. കുട്ടന്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അങ്ങനെയൊരാളില്ലാതെ എങ്ങനെ വരാനാണ്?
കുട്ടാ, അമ്മയെ വിശ്വാസമുണ്ടോ കുട്ടന്? അതോ നാട്ടുകാർ പറയുന്നതാണോ എൻ്റെ കുട്ടൻ വിശ്വസിക്കുക? എൻ്റെ അമ്മ എനിക്ക് വിശ്വാസമാണ്. അച്ഛൻ എന്നെങ്കിലും വരട്ടെ. കുട്ടൻ ആത്മവിശ്വാസത്തോടെ അമ്മ നീട്ടിയ നുണയുടെ കൈ പിടിച്ചു പോകുന്നത് കണ്ടപ്പോൾ എത്ര നാളിങ്ങനെ പറഞ്ഞു പറ്റിക്കാൻ സാധിക്കുമെന്നൊരു ഭീതി ഉള്ളിൽ നിറഞ്ഞിരുന്നു. ഓഫീസിലെ സ്ഥിരം ചർച്ചകളിൽ കുട്ടൻ്റെ സങ്കടവും ചർച്ചയാകാറുണ്ട്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീയോടുള്ള സഹതാപം അല്ലെങ്കിലും എല്ലാവർക്കും കൂടുതലാണ്. കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം പലതവണ ആവശ്യപ്പെട്ട കാര്യമാണ് കുട്ടൻ്റെ അച്ഛനെ തേടിയൊരു യാത്ര. പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തിയ ഒരു ആശയത്തിൻ്റെ കൂടുതൽ അറിവിനായി ഫോണെടുത്തും സെർച്ച് ചെയ്തു. തനിക്ക് ആവശ്യമായ വിവരങ്ങൾ സ്ക്രീനിൽ നിറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ അറിയണം, അന്വേഷിക്കണം. വിശ്വാസത്തിൻ്റെ ചെറിയൊരു തൂവൽ സ്പർശം. പല ദിവസത്തെ അന്വേഷണങ്ങൾക്കും ആലോചനകൾക്കും ഒടുക്കമാണ് കുട്ടനെ അടുത്തുള്ള വീട്ടിൽ ഏൽപ്പിച്ചിട്ട് യാത്ര തുടങ്ങിയത്. അന്ന് തന്നെ തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ ഒരു മുൻകരുതൽ. ചാരിറ്റി ഹോം നടത്തുന്നവർ അന്ന് തന്നെ ചെല്ലാൻ പറഞ്ഞതിനൊരു കാരണവുമുണ്ടായിരുന്നു. 3 മാസത്തിൽ ഒരിക്കൽ നടത്തപ്പെടുന്ന പരിപാടി, അന്തേവാസികളുടെ പിറന്നാൾ ആഘോഷം. പുറത്തുനിന്നുള്ളവർക്ക് ക്ഷണമുണ്ടാവും. ആ കൂട്ടത്തിൽ ചേർന്ന് അവിടം കാണാനും എല്ലാവരെയും പരിചയപ്പെടാനും അവസരമുണ്ടാകും. ജീവിതത്തിൽ പാതി വഴിയിൽ വീണുപോയവർക്ക് മുന്നോട്ട് നടക്കാനുള്ള ഊർജം പകരുന്നൊരിടം. നഗരത്തിൽ നിന്ന് അകലെയായ ഉൾഗ്രാമത്തിൽ മനോഹരമായ സ്ഥലം. സൈന്യത്തിൽ നിന്നും റിട്ടയറായ കുറച്ചുപേരുടെ ശ്രമഫലമായി ഉയർന്നു വന്ന സ്ഥാപനം. ഒരിക്കൽ ധീരതയോടെ രാജ്യത്തിന് വേണ്ടി പൊരുതിയവർ, ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും അംഗഭംഗം വന്നവർ, വീട്ടുകാരാൽ തിരസ്കരിക്കപ്പെട്ടവർ, ദുരന്തത്തിൽ നെഞ്ചുപൊട്ടി അകാല ചരമമടഞ്ഞ മാതാപിതാക്കളുടെ ഏക മകൻ, അങ്ങനെ കുറച്ചുപേർ. വീട്ടിലെ സാമ്പത്തികത്തിൻ്റെ കുറവ് കൊണ്ട് തൽക്കാലത്തേക്ക് താമസിക്കുന്നവരുമുണ്ട്. എല്ലാവരും ഒരിക്കൽ ജനിച്ച മണ്ണിന് വേണ്ടി പോരാടിയവർ, ഭയം എന്തെന്നറിഞ്ഞുകൂടാത്തവർ, ഉറച്ച മനസ്സുള്ളവർ. അവർ വിധിയെ പഴിക്കാറില്ല. പോയ കാലത്തിൻ്റെ പ്രതാപസ്മരണയിൽ ധീരതയോട് ജ്വലിക്കുന്നവർ, ദേശസ്നേഹം ഇപ്പോഴും സിരകളിൽ അഗ്നിയായി ഒഴുകുന്നവർ, ഒരു നിമിഷമെങ്കിലും ജീവിതത്തിൽ വിജയം വരിച്ചവർ. കുട്ടനൊരു അച്ഛൻ വേണം. അങ്ങനെ ഒരാളെ തേടിയാണ് താൻ വന്നിരിക്കുന്നത്. ദൈവം ആൾക്കൂട്ടത്തിൽ ഒരാളെ ഒളിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി അയാളെ കണ്ടെത്തുക എന്നതാണ് തൻ്റെ നിയോഗം. ചടങ്ങ് നടക്കുന്ന ഹാളിലെത്തിയപ്പോൾ അവിടെ ഏകദേശം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതോ കോളേജിലെ NCC കുട്ടികൾ വന്നിട്ടുണ്ട്, ധീര ജവാന്മാരെ അടുത്ത് കണ്ട് സംസാരിക്കാൻ, അവരുടെ വീരസാഹസിക കഥകൾ കേട്ട് ഞരമ്പിൽ ഊർജം നിറയ്ക്കാൻ. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരുടെ ഒരു ചെറു സംഘം സ്റ്റേജിൽ നിരന്നിരിക്കുന്നു. സ്ഥാപനത്തിൻ്റെ അമരക്കാർ. എത്ര രസമായാണ് ഓരോരുത്തരെയും കേട്ടിരിക്കാൻ. യുദ്ധം പറയുമ്പോൾ ആവേശം കൊണ്ട് അവരുടെ കണ്ണുകൾ തിളങ്ങി. മുകളിലേക്ക് പിരിച്ചുയർത്തി വച്ചിരിക്കുന്ന മീശ വിറയ്ക്കുന്ന ഒന്നോ രണ്ടോ പേരൊഴികെ എല്ലാവരും പ്രതാപചിഹ്നമായ കൊമ്പൻ മീശ വെച്ചിട്ടുണ്ട്. കേക്ക് മുറിക്കേണ്ട സമയമായപ്പോൾ എല്ലാവരും സ്റ്റേജിൻ്റെ ഒരു വശത്തേക്ക് ഒതുങ്ങിയിരുന്നു. സ്റ്റെപ്പുകൾക്ക് പകരം പണിത ചെരിഞ്ഞ പ്രതലത്തിലൂടെ വീൽ ചെയറുകൾ ഉരുണ്ടു തുടങ്ങി. ചിലർ ക്രച്ചസ് ഊന്നി നടക്കുന്നവർ, ഒന്നോ രണ്ടോ പേർ ഊന്നുവടികൾ മാത്രം. എല്ലാവരുടെയും മുഖത്ത് ധീരമായ പുഞ്ചിരി തിളങ്ങി നിൽക്കുന്നു. ഒരാൾ കേക്കിനടുത്തേക്ക് ചേർന്ന് നിന്ന് എല്ലാവർക്കും വേണ്ടി കേക്ക് മുറിച്ചു. കോളേജിൽ നിന്ന് വന്ന കുട്ടികൾ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം അവർ നന്നായി വിനിയോഗിച്ചു. ശത്രുരാജ്യത്തിൻ്റെ ആക്രമണം ഇതിലും ഭേദമായിരുന്നുവെന്ന് പറഞ്ഞ് ചിലർ പൊട്ടിച്ചിരിച്ചു.
ഇങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, നിങ്ങൾ സൈന്യത്തിൽ ചേർന്നില്ലായിരുന്നുവെങ്കിൽ എന്താകാനായിരുന്നു നിങ്ങളുടെ ആഗ്രഹം? മുൻനിരയിലിരുന്നൊരു കുട്ടി എഴുന്നേറ്റ് ചോദിച്ചു. ഇതിനിടയിൽ പിന്നിൽ നിന്ന് മുന്നിലേക്കുള്ള കസേരയിലേക്ക് മാറിയിരുന്നിരുന്നു. ഇപ്പോൾ ഓരോരുത്തരെയും വളരെ അടുത്ത് കാണാം. അവരുടെ ഓരോ മുഖചലനങ്ങളും വ്യക്തമാണ്. ആ ചോദ്യത്തിന് ഓരോരുത്തരും പറഞ്ഞ മറുപടികൾ രസകരമായിരുന്നു. സിനിമാ നടൻ, കൃഷിക്കാരൻ, ഡോക്ടർ, അങ്ങനെ വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ. ചിലർ ചിരിപ്പിച്ചു, ചിലർ കണ്ണു നിറയിച്ചു. ആഗ്രഹങ്ങൾ തീർന്ന മനുഷ്യരുണ്ടോ ഈ ലോകത്ത്? വർഷങ്ങളായി കിടപ്പിലായവരോട് പോലും ആഗ്രഹങ്ങൾ ചോദിച്ചാൽ യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള സ്ഥലങ്ങളെക്കുറിച്ചും കാണാൻ ആഗ്രഹമുള്ള ആളുകളെ പറ്റിയുമൊക്കെ വാതോരാതെ പറയും. ഊന്നുവടിയുടെ സഹായത്തോടെ പതുക്കെ നടന്നു വന്നൊരാൾ മൈക്കിന് മുന്നിലായി നിന്നു. ചിരിയോടെ കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു. ഇടയ്ക്കെപ്പോഴോ കണ്ണുകൾ തമ്മിൽ ഉടക്കി. ഹൃദയമൊന്ന് കുതിച്ചതുപോലെ. സ്പാർക്ക്, അതുതന്നെ. അയാൾ തിരിച്ചു ചെന്നു സീറ്റിലിരിക്കുന്നത് വരെ കണ്ണുകൾ പിന്തുടർന്നു. ഇടയ്ക്കൊക്കെ കണ്ണുകൾ അയാളെയും പിന്നെയും തേടിച്ചെന്നു. മതി, ഇയാൾ മതി. സ്നേഹം വഴിയുന്ന കണ്ണുകൾ കുറച്ചു നേരം അയാളെ വട്ടം ചുറ്റി നിന്നു. അടുത്തയാൾ വീൽ ചെയർ ഉരുട്ടി മൈക്കിനടുത്ത് വന്ന് സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. തമിഴ് സിനിമാ നടൻ വിജയ് സേതുപതിയുടെ ഫേസ് കട്ടുള്ള ഒരാൾ. മുടി നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നത് ഇടയ്ക്കിടെ കൈകൊണ്ട് ഒതുക്കി വെക്കുന്നുണ്ട്. തനിക്ക് സിനിമാ നടന്മാരൊന്നും ശരിക്കറിയില്ല. കുട്ടൻ്റെ ഇഷ്ട നടനാണ് വിജയ് സേതുപതി. അയാൾ എല്ലാവരെയും നോക്കി ചിരിയോടെ തലകുനിച്ച് വന്ദിച്ചു. അയാളുടെ ഒരു കാൽമുട്ടിന് താഴെ ശൂന്യമായിരുന്നു. ഷർട്ടിൻ്റെ ഒരു കൈയും ചിറകൊടിഞ്ഞ പക്ഷിയുടേതെന്ന പോലെ തൂങ്ങിക്കിടന്നിരുന്നു. പക്ഷെ ആ ശൂന്യതയൊന്നും അയാളുടെ മുഖത്തുണ്ടായിരുന്നില്ല. നിറഞ്ഞ ചിരിയോടെ അയാൾ പറഞ്ഞു തുടങ്ങി. ചോദ്യങ്ങൾ പോരട്ടെ, ഞാൻ റെഡിയാണ്. ഒരു സൈനികനായില്ലായിരുന്നുവെങ്കിൽ പിന്നെ അടുത്ത ചോയ്സ് എന്തായിരുന്നു? ചോദ്യം പറഞ്ഞു നിന്നു. ഒരു പട്ടാളക്കാരനായില്ലായിരുന്നുവെങ്കിൽ ആരാകാനായിരുന്നു എൻ്റെ ആഗ്രഹമെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? പറയാം. എനിക്കൊരച്ഛനാകാനായിരുന്നു ഇഷ്ടം. മകനോ മകളോ ആരായാലും പ്രശ്നമില്ല. ഒരു കുഞ്ഞ് എൻ്റെ കൈ പിടിച്ച് നടക്കാനും എന്നെ കൈ പിടിച്ച് നടത്താനും. ധാരാളം പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന മലഞ്ചെരുവിലൂടെ ഇഷ്ടമുള്ള ഒരാളുടെ കൈ പിടിച്ച് ആ ദേഹത്തെ ചാരി പതിയെ നടക്കുമ്പോഴാണ് ആ വാക്കുകൾ ചെവിയിൽ പതിച്ചത്. മലഞ്ചെരുവും കൂടെ നടന്നയാളുമൊക്കെ എവിടെയോ അപ്രത്യക്ഷമായി. തുടർന്ന് അങ്ങോട്ടൊരു സ്വപ്നത്തിൽ എന്നതുപോലെ ദൂരെ എവിടെയോ നിന്നൊരു അശരീരി പോലെ അയാളുടെ ശബ്ദം കാതിൽ പതിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ സ്വപ്നങ്ങളിൽ ഇപ്പോഴും ഞാനൊരു കുഞ്ഞു കരത്തിൽ മുറുക്കി പിടിച്ച് ഏറെ ദൂരം നടക്കാറുണ്ട്. രണ്ട് കുഞ്ഞു പാദങ്ങൾ എൻ്റെ കണ്ണിന് മുൻപിലൂടെ ഓടിക്കളിക്കാറുണ്ട്. അത്തരം സ്വപ്നങ്ങളിൽ നിന്ന് ഒരിക്കലും ഉണരരുതേ എന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ആഗ്രഹവും സ്വപ്നവും ഇതൊക്കെയാണ്. അതിയായി ആഗ്രഹിച്ചാൽ ഈ ലോകം മുഴുവൻ കൂടെ ഉണ്ടാകുമെന്ന് ഏതോ അപ്പാപ്പൻ പറഞ്ഞിട്ടില്ലേ? പൗലോ കൊയിലോ. കുറേ സ്വരങ്ങൾ ഒന്നിച്ചു പറഞ്ഞു. അങ്ങേര് തന്നെ. ആ, നടക്കുമായിരിക്കും. മുഴക്കമുള്ള ചിരി കാതിൽ നിറഞ്ഞു. പിന്നെ പറഞ്ഞതൊന്നും കേൾക്കാതെ മറ്റൊരു ലോകത്തേക്ക് എറിയപ്പെട്ടതുപോലെ നന്ദി പറഞ്ഞ് തിരികെ പഴയ സ്ഥലത്തേക്ക് പോയിരിക്കുന്നത് കണ്ടു. തനിക്കൊരു ഭർത്താവിനെയല്ല, കുട്ടനൊരച്ഛനെയാണ് തേടി വന്നത്. കുട്ടൻ്റെ അച്ഛനായി വേറൊരാൾ വേണ്ട, ഈ വിജയ് സേതുപതി തന്നെ മതി. സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാർ വിവരങ്ങൾ അയാളെ വ്യക്തമായി ധരിപ്പിച്ചതിന് ശേഷമാണ് കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചത്.
അയാളുടെ മുഖത്ത് നേരിയ പരിഭ്രമമുള്ളതുപോലെ തോന്നി. ഒന്നും മിണ്ടാതെ ഫോൺ എടുത്തൊരു വീഡിയോ പ്ലേ ചെയ്ത് കയ്യിൽ കൊടുത്തു. കുട്ടൻ്റെ ഒരു ദിനമായിരുന്നു ആ വീഡിയോയിൽ. ഒരു രസത്തിന് അവൻ ഉണർന്നപ്പോൾ മുതൽ ഉറങ്ങുന്നത് വരെയുള്ള കുട്ടൻ്റെ ഒരു ദിനം ഫോണിൽ പകർത്തിയതാണ്. അയാൾ വിടർന്ന കണ്ണുകളോടെ വീഡിയോയിൽ നോക്കിയിരുന്നു. പാവം എന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ഓർത്ത് അന്തം വിട്ടിട്ടുണ്ടാവും. കുട്ടൻ്റെ അടങ്ങാത്ത ആഗ്രഹത്തെക്കുറിച്ച്, തൻ്റെ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ചുരുങ്ങിയ വാക്കുകളിൽ വിവരിച്ചു. എല്ലാം നിശബ്ദനായി കേട്ടിരുന്നു. മോനെ കാണാൻ എന്നാണ് ഞാൻ വരേണ്ടത്? അവൻ ബുദ്ധിയുള്ള കുട്ടിയാണ്. അവൻ്റെ മുന്നിലേക്ക് വരുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഗ്രാമത്തിലെ ചെറിയ സ്വർണ്ണക്കടയിൽ കയറി കയ്യിൽ കിടന്ന രണ്ട് വളയൂരി വിറ്റു. ആ തുക ടാക്സി വിളിക്കാനും കുട്ടന് കൊടുക്കാനുള്ള അച്ഛൻ്റെ സ്നേഹ സമ്മാനങ്ങൾ വാങ്ങുന്നതിനും മറ്റ് ചിലവുകൾക്കുമായി നൽകി. അയാൾ അതുവരെയുള്ള സമ്പാദ്യം സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് വേണ്ടി കൊടുത്തിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഓഫീസിൽ നിന്ന് വന്നപ്പോൾ ഗേറ്റ് തുറക്കുന്നതിന് മുൻപ് കുട്ടൻ പടിക്കെട്ടിൽ ഇരിക്കുന്നത് കണ്ടു. യൂണിഫോം മാറിയിട്ടില്ല. ബാഗ് തോളിൽ തൂങ്ങുന്നുണ്ട്. എന്തോ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു. സ്കൂട്ടർ നിർത്തി ഓടിച്ചെന്നു. എന്താ കുട്ടാ, മോനെന്താ അകത്ത് കയറാതിരുന്നത്? ഇതെന്താ കയ്യിൽ? കുട്ടൻ കയ്യിലിരുന്ന ഫോട്ടോയും പേപ്പറും നീട്ടി. എൻ്റെ മകന് അച്ഛൻ ഉടൻ വരും, കാത്തിരിക്കുക. ഒപ്പം ഒരു ഫോട്ടോയും. കുട്ടൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ഛൻ എല്ലാം പ്ലാൻ ചെയ്ത പ്രകാരമായിരുന്നെങ്കിലും വലിയ അത്ഭുതം പ്രകടിപ്പിച്ചു. നമ്മുടെ അഡ്രസ്സ് എങ്ങനെയാ അച്ഛന് കിട്ടിയത്? കുട്ടൻ സംശയത്തോടെ നോക്കി. വീട് മാറിയപ്പോൾ അച്ഛൻ ജോലി ചെയ്തിരുന്ന പട്ടാള ക്യാമ്പിലേക്ക് വിലാസം മാറിയെന്ന് പറഞ്ഞ് അമ്മ എഴുത്തയച്ചിരുന്നു കുട്ട. അച്ഛൻ്റെ ഒരു കൈയും ഒരു കാലും പോയമ്മേ, പാവം അച്ഛൻ. കുട്ടൻ സങ്കടത്തോടെ ഫോട്ടോയിൽ വിരലോടിച്ചു. അമ്മേ, അച്ഛനൊരു കൈയില്ലെങ്കിൽ എന്താ? അതിനു പകരം എൻ്റെ രണ്ട് കൈകളുണ്ട്. ഒരു കാലിന് പകരമായി എൻ്റെ രണ്ട് കാലുകളും. രണ്ട് കൈയും രണ്ട് കാലും ഉയർത്തി കാണിച്ച് കുട്ടനത് പറയുമ്പോൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ കരച്ചിൽ പക്ഷേ മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നില്ല. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.